പുട്ടും പയറും, കഞ്ഞിയും പയറും പായസവും എന്നിങ്ങനെ ചെറുപയർ ഉപയോഗിച്ചുണ്ടാക്കുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത വിഭവങ്ങളുണ്ട്. സസ്യാഹാരികൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട പ്രോട്ടീൻ സ്രോതസ്സാണ് ചെറുപയർ. കൂടാതെ നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണത്.
Iron, magnesium, phosphorus, potassium, calcium, manganese, fatty acid എന്നിവ ചെറുപയറിൽ സമ്പുഷ്ടമാണ്. എന്നാൽ ചെറുപയർ മുളപ്പിക്കുന്നതിലൂടെ ഇരട്ടി പോഷകഗുണം ഉണ്ടാകുന്നു. മുളപ്പിച്ച പയറിൽ വൈറ്റമിൻ എ, സി എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. മുളപ്പിച്ച പയറിൽ നാരുകൾ ധാരാളമുള്ളതിനാൽ പെട്ടെന്ന് വയർ നിറഞ്ഞു എന്ന തോന്നലുണ്ടാകുന്നു. കാലറി കുറവും പോഷകസമ്പുഷ്ടവുമാണ് മുളപ്പിച്ച പയർ. നമ്മുടെ ശരീരത്തിലെ മോശം കൊളസ്ട്രോളുകൾ കുറയ്ക്കാൻ ചെറുപയറിന്റെ ഉപയോഗം സഹായിക്കും. കൂടാതെ മുളപ്പിച്ച പയറിലൂടെ അകാല നരയും താരനും തടയാൻ സാധിക്കുന്നു. ഹെയർ ഫോളിക്കുകളെ ഉത്തേജിപ്പിച്ച് മുടി വളർച്ചയെ സഹായിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കാനും ചെറുപയർ മികച്ചതാണ്. Health desk, Kerala Vision News.